إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. اتقوا الله يا عباد الله. ജീവിതത്തിൽ അനിവാര്യമായ ചില ഘട്ടങ്ങളെ മറികടന്നുകൊണ്ടാണ് നാം നമ്മുടെ ഐഹിക ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ജീവിതഘട്ടങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന ധാരാളം വചനങ്ങൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. സൂറത്തുൽ ഇൻസാൻ, മനുഷ്യൻ എന്ന അധ്യായം, ആ അധ്യായത്തിലെ ആദ്യ വചനം മനുഷ്യനെ ഇക്കാര്യം ഓർമ്മപ്പെടുത്തുന്നതാണ്. ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹർ ലം യകുൻ ശൈഅം മദ്കൂറ. മനുഷ്യനിലൂടെ ഒരു കാലം കഴിഞ്ഞു പോയില്ലേ, അവനൊന്നുമല്ലാത്ത, ഒരസ്തിത്വമില്ലാത്ത, വ്യക്തിത്വമില്ലാത്ത, ആരാണെന്ന് പറയാൻ സാധിക്കാത്ത ഒരു കാലം മനുഷ്യനിലൂടെ കഴിഞ്ഞു പോയില്ലേ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. നാം ഈ ഭൂമുഖത്ത് ജനിച്ചു വീഴുന്നതിൻ്റെ മുമ്പത്തെ നാളുകൾ അങ്ങനെയായിരുന്നു. അള്ളാഹു മനുഷ്യനെ അത് ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു വചനത്തിൽ അള്ളാഹുല്ലദീ ഖലഖകും മിൻ ലഅഫിൻ സുമ്മ ജഅല മിൻ ബഅദി ലഅഫിൻ ഖുവ്വ സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ലഅഫൻ വശൈബ യഖ്ലുഖു മാ യശാ വഹുവൽ അലീമുൽ ഖദീർ. അള്ളാഹുവാണ് ഒരു ദുർബലാവസ്ഥയിൽ നിങ്ങളെ സൃഷ്ടിച്ചവൻ.
ആ ദുർബലതയ്ക്ക് ശേഷം നിങ്ങൾക്കവൻ ശക്തി നൽകി. ആ ശക്തിക്ക് ശേഷം ലഅഫം വശൈബ, ദുർബലതയും നരയും അവൻ നിങ്ങൾക്ക് നൽകി. അള്ളാഹു അവൻ ഉദ്ദേശിക്കും വിധം പ്രവർത്തിക്കും. അവൻ എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ്, കണക്ക് കൂട്ടുന്നവനാണ്. അബ്ദുറഹ്മാൻ നാസിറു സഅദി റഹ്മഹുല്ല അള്ളാഹുവിൻ്റെ ഈ സൃഷ്ടിപ്പിനെ വിശദീകരിച്ചു പറഞ്ഞത് ബിഹസ്ബി ഹിക്മത്തിഹി, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പ് എന്നത് ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യമല്ലാത്ത അവൻ്റെ ഹിക്മത്തിൻ്റെ ഭാഗമാണ്. വമിൻ ഹിക്മത്തിഹി അൻ യുരിയൽ അബ്ദ മിൻ ലഅഫി, മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ ഭാഗമായി അള്ളാഹു എടുത്ത ഒരു ഹിക്മത്താണ് മനുഷ്യനെ അവൻ്റെ ദുർബലത ബോധ്യപ്പെടുത്തുക എന്നത്. വഅന്ന ഖുവ്വതഹു മഹ്ഫൂഫത്തും ബിളഅഫത്തൈൻ, മനുഷ്യന് അള്ളാഹു നൽകിയ ആരോഗ്യകാലം, ശക്തിയുടെ കാലം, ആ ശക്തി എന്നത് രണ്ട് ദുർബലതകളെ പൊതിഞ്ഞുകൊണ്ടുള്ളതാണ്. ഒന്ന് ആദ്യം പറഞ്ഞ സൃഷ്ടിപ്പിൻ്റെ തുടക്കത്തിലുള്ള ദുർബലത, മറ്റൊന്നവൻ നരബാധിച്ച് അവൻ്റെ ശരീരം ദുർബലതയിലേക്കെത്തുന്നു. ശേഷം അദ്ദേഹം പറഞ്ഞു, വലൗലാ തഖ്വിയത്തുല്ലാഹി ലഹു ലമാ വസല ഇലാ ഖുവ്വത്തിൻ വ ഖുദ്റത്തിൻ. അള്ളാഹു മനുഷ്യന് ശക്തിയും കരുത്തും നൽകിയില്ലെങ്കിൽ അവനൊരു ശക്തിയിലേക്കും കഴിവിലേക്കും അവൻ എത്തിച്ചേരുന്നതല്ല എന്ന്. അതുകൊണ്ട് തന്നെ ഈ ജീവിതഘട്ടങ്ങളെ ഓർമ്മിക്കണം നാം ഓരോരുത്തരും. നമുക്കറിയാം, ഒരു 10 നൂറ്റാണ്ടോളം ഈ ഭൂമിക്ക് മുകളിൽ തൗഹീദിൻ്റെ പ്രബോധനം നിർവഹിച്ച മഹാനായ ഒരു നബിയുണ്ട്. വലഖദ് അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി ഫലബിസ ഫീഹിം അൽഫ സനത്തിൻ ഇല്ലാ 50 ആമ. നൂഹ് അലൈഹിസ്സലാമിനെ തൻ്റെ ജനതയിലേക്ക് നാം നിയോഗിച്ചു. 1000 വർഷം, അതിൽ 50 കഴിച്ചാൽ 950 വർഷമാണ് ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു മാത്രമാണ് ആരാധനക്കും പ്രാർത്ഥനക്കും അർഹൻ എന്ന തൗഹീദ് അദ്ദേഹം പ്രബോധനം ചെയ്തത്. ആ ജനത വിളിച്ചു പ്രാർത്ഥിച്ചിരുന്നത്, തേടിയിരുന്നത് ആ കാലഘട്ടത്തിൽ ജീവിച്ചു മരിച്ചുപോയ സജ്ജനങ്ങളായിരുന്നു, സജ്ജനങ്ങളോടായിരുന്നു. ആ സജ്ജനങ്ങളുടെ പേര് സൂറത്തു നൂഹിലുണ്ട്. വദ്ദ്, സുവാ, യഗൂത്ത്, നസ്ർ, അസ്മാഉ റിജാലിൻ സ്വാലിഹീന മിൻ ഖൗമി നൂഹ് എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ മഹാത്മാക്കളെ കുറിച്ച് പറഞ്ഞത്. ആ കാലഘട്ടത്തിൽ ജീവിച്ചു മരിച്ചുപോയ സജ്ജനങ്ങൾ.
അങ്ങനെ സജ്ജനങ്ങളോട് വിളിച്ചു തേടിയിരുന്ന ജനതയോട് മനുഷ്യന്റെ ഈ സൃഷ്ടിപ്പിലെ ജീവിതഘട്ടങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് തൗഹീദ് പ്രബോധനം ചെയ്തത് നൂഹ് അലൈഹിസ്സലാം. മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ വഖദ് ഖലഖകും അത്വാറ. നിങ്ങൾക്കെന്തുകൊണ്ട് അള്ളാഹുവിൻ്റെ കാര്യത്തിൽ ഒരു ഗൗരവം, ഒരു ഗാംഭീര്യമില്ലാതെ പോയി? അവനല്ലേ നിങ്ങളെ പടിപടിയായി ജീവിതഘട്ടങ്ങളിലൂടെ സൃഷ്ടിച്ചു കൊണ്ടുവന്നവൻ എന്നാണ് നൂഹ് അലൈഹിസ്സലാം ആ ജനതയോട് ചോദിച്ചത്. ഈ ജീവിതഘട്ടങ്ങളെ അനുഭവിക്കുന്ന നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചില ബാധ്യതകളില്ലേ? ആ ബാധ്യതകളെ നാം തിരിച്ചറിയണം. എന്താണ് ആ ബാധ്യത? ഇസ്തജീബൂ ലി റബ്ബിക്കും മിൻ ഖബ്ലി അൻ യഅതിയ യൗമുൻ ലാ മറദ്ദ ലഹു മിനല്ലാഹ്. അള്ളാഹുവിൽ നിന്ന് ഒരിക്കലും തട്ടിമാറ്റാൻ കഴിയാത്ത ഒരു ദിവസം നിങ്ങൾക്ക് വരുന്നതിന് മുമ്പ് നിങ്ങളുടെ റബ്ബിന് നിങ്ങൾ ഉത്തരമേകുക. മാലക്കും മിൻ മൽജഇൻ യൗമഇദിൻ വമാലക്കും മിൻ നകീർ. ആ ദിവസം സംഭവിച്ചാൽ അള്ളാഹുവിൽ നിന്ന് മറ്റൊരു അഭയസ്ഥാനം നിങ്ങൾക്കില്ല. മാലക്കും മിൻ നക്കീർ, ആ ദിവസത്തെ നിഷേധിക്കാനും നിങ്ങൾക്കാർക്കും സാധ്യമല്ല എന്നാണ്. ഈ ഇസ്തിജാബത്താണ് നമുക്ക് നിർവഹിക്കാനുള്ളത്. ഈ ഇസ്തിജാബത്ത് നിർവഹിക്കാൻ നേരത്തെ പറഞ്ഞ മൂന്ന് ജീവിതഘട്ടങ്ങളിൽ അതിൻ്റെ മധ്യഭാഗത്ത് പറഞ്ഞ ഖുവ്വത്ത് മിൻ ബഅദി ലഅഫിൻ ഖുവ്വ, നിങ്ങളുടെ ദുർബലാവസ്ഥക്ക് ശേഷം നിങ്ങൾക്കവൻ ആരോഗ്യം നൽകി, ശക്തി നൽകി. ഇനി അത് കഴിഞ്ഞാൽ നിങ്ങൾ നരബാധിച്ച് ദുർബലരായി വാർദ്ധക്യത്തിൻ്റെ അവശതകളിലേക്കാണ് പോകുക. ഈ വാർദ്ധക്യത്തിൻ്റെ അവശതക്കും അതുപോലെ ആദ്യം പറഞ്ഞ ദുർബലതക്കും ഇടയിൽ അള്ളാഹു നൽകിയ ആരോഗ്യമെന്ന ജീവിതഘട്ടമുണ്ട്. ആ ഘട്ടമാണ് നമുക്ക് ഇസ്തിജാബത്തിനുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് നിഅ്മത്താനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഗ് എന്നാണ്. രണ്ട് മഹത്തായ അനുഗ്രഹങ്ങൾ. പക്ഷേ അധിക മനുഷ്യരും ആ അനുഗ്രഹം ലഭിച്ചിട്ട് അതിൽ വഞ്ചിക്കപ്പെട്ടു. അതേതാണ് അനുഗ്രഹങ്ങൾ? അസ്സിഹത്തു വൽ ഫറാഗു. ഒന്ന് ആരോഗ്യകാലമാണ്, ഒന്ന് ഒഴിവ് കാലമാണ് എന്നാണ്. നാം നമ്മുടെ അന്തരീക്ഷത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, മാറി മാറി വരുന്ന കാലങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഹിജ്റ കലണ്ടറിലെ ആദ്യ മാസമായ മുഹറമിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കിയ ആയുസ്സിലെ ഒരു വർഷം കഴിഞ്ഞു. അതിൻ്റെ മുമ്പ് എത്രയോ വർഷങ്ങൾ പിന്നിട്ടു, നമ്മിൽ നിന്ന് കഴിഞ്ഞുപോയി. അതുകൊണ്ട് തന്നെ ഒരു പുനർവിചിന്തനം ഇവിടെ ആവശ്യമാണ്. എന്താണ് ആ വിചിന്തനം? നന്മകളിൽ എൻ്റെ സാന്നിധ്യമുണ്ടോ എന്നതാണ്. അള്ളാഹു തൃപ്തിപ്പെടുന്ന നന്മകളിൽ എൻ്റെ സാന്നിധ്യമുണ്ടോ? പരോപകാര നന്മകളുണ്ട്. സൂറത്തു അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ എന്ന് തുടങ്ങുന്ന, മതത്തെ തന്നെ കളവാക്കിയവനെ നീ കണ്ടില്ലേ എന്ന് പറയുന്ന സൂറത്തു ആ ആ സൂറത്തിൽ സൂറത്തുൽ മാഊൻ, മാഊൻ എന്ന് പറഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യലാഭങ്ങളൊന്നും നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കാതെ ചെയ്തു കൊടുക്കുന്ന നന്മകളാണ്. വയംനഊനൽ മാഊൻ, അവരാ പരോപകാര കാര്യങ്ങളെപ്പോലും മുടക്കുന്നു. ഇങ്ങനെ പരോപകാര നന്മകൾ നൽകുന്നവനാണോ ഞാൻ, അതല്ല പരമാവധി മുടക്കുന്നവനാണോ എന്ന് നാം ചിന്തിക്കണം. മറ്റുള്ളവർ എന്നെക്കൊണ്ട് സന്തോഷിക്കുന്നവരാണോ അതല്ല വേദനിക്കുന്നവരാണോ എന്ന് നാം ചിന്തിക്കണം. നമ്മുടെ ജീവിതത്തിലെ സമയങ്ങൾ തീർന്നു പോകുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറവ് ചെയ്യാൻ കൊണ്ടുപോകുന്ന ഒരു മയ്യത്തിലേക്ക് ചൂണ്ടിക്കൊണ്ടാണ് സ്വഹാബത്തിനോട് ചോദിച്ചത്, മുസ്തരീഹുൻ വ മുസ്തറാഹു മിൻഹു. ആ മയ്യത്ത് കട്ടിലിൽ വഹിക്കപ്പെട്ട മനുഷ്യൻ വിശ്രമിക്കാനാണോ പോകുന്നത്, അതല്ല വിശ്രമം നൽകിയാണോ പോകുന്നത് എന്ന് സ്വഹാബത്ത് ചോദിച്ചു. മൽ മുസ്തരീഹു വൽ മുസ്തറാഹു മിൻഹു, എന്താണ് അങ്ങനെ നിങ്ങൾ ചോദിച്ചത്? റസൂലുള്ള പറഞ്ഞു കൊടുത്തത്, ഇന്നൽ അബ്ദൽ മുഅ്മിന യസ്തരീഹു മിൻ നസബിദ് ദുനിയാ വ അദാഹ ഇലാ റഹ്മത്തില്ലാഹി അസ്സ വജല്ല. ഒരു സത്യവിശ്വാസിയായ അടിമ അവന്റെ മരണത്തോടെ ദുനിയാവിൽ അവൻ മരണം വരെ അനുഭവിച്ച എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാന്റെ റഹ്മത്ത് അനുഭവിച്ച് വിശ്രമിക്കാൻ പോകുകയാണ്. എന്നാൽ വ ഇന്നൽ അബ്ദൽ ഫാജിറ യസ്തരീഹു മിൻഹുൽ ഇബാദു വൽ ബിലാദു വശ്ശജറു വദ്ദവാബ്. തോന്നിവാസിയായി ജീവിച്ചവനും മരിക്കും. അവന്റെ മരണത്തോടെ നാട്ടുകാരും ബന്ധുക്കളും ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളും ജീവജാലങ്ങളടക്കം അവന്റെ മരണത്തിൽ വിശ്രമിക്കും. അവന്റെ ഷെറ് നീങ്ങിപ്പോയല്ലോ എന്ന് കരുതി. ഇതിലാരാണ് ഞാൻ എന്ന് നമ്മൾ ചിന്തിക്കണം. രഹസ്യവും പരസ്യവുമായ ജീവിതത്തിൽ നന്മകൾ വർദ്ധിപ്പിക്കാനായിരിക്കണം നമ്മുടെ ആലോചന. അള്ളാഹു ഉണർത്തി, ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്. അവരുടെ അധിക സ്വകാര്യ സംസാരങ്ങളിലും ഒരു ഖൈറുമില്ല. പലപ്പോഴും സ്വകാര്യതകൾ എന്നത് പരമാവധി തോന്നിവാസത്തിനും ധിക്കാരത്തിനും നാടിനും നാട്ടുകാർക്കും കുഴപ്പമുണ്ടാക്കാനുമാണ് മനുഷ്യർ ആലോചിക്കുക. സ്വകാര്യ നിമിഷങ്ങൾ, അവരുടെ സ്വകാര്യ സംസാരങ്ങളിൽ അധികവും ഖൈറില്ല. എന്നിട്ടല്ല പറഞ്ഞത് ഇല്ലാമൻ അമറ ബിസ്വദഖ, ആരെങ്കിലും സ്വകാര്യമായി കൂടി വല്ല സ്വദഖ ചെയ്യാൻ അവർ കൽപ്പിക്കുന്നുവോ, ഔ മഅറൂഫ്, അല്ലെങ്കിൽ ഒരു പുണ്യം ചെയ്യാൻ അവർ ആലോചിക്കുന്നുവോ, ഔ ഇസ്ലാഹിം ബൈനന്നാസ്, മനുഷ്യർക്കിടയിൽ നന്മ വരുത്താൻ രജ്ഞിപ്പുണ്ടാക്കാനാണ് അവർ ശ്രമിക്കുന്നതെങ്കിൽ അതിൽ മാത്രം ഖൈറുണ്ട്. വമൻ യഫ്അൽ ദാലിക ഇബ്തിഗാഅ മർളാത്തില്ലാ, ആ സൽപ്രവർത്തനങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ടാണോ ആരെങ്കിലും ചെയ്യുന്നത്, ഫസൗഫ നുഅ്തീഹി അജ്റൻ അളീമ, വമ്പിച്ച പ്രതിഫലമാണ് അള്ളാഹു അവർക്ക് നൽകുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബിനോടുള്ള എൻ്റെ നിർബന്ധമായ ബാധ്യത നിർവഹിക്കുന്നവനിൽ ഞാൻ എവിടെ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. നമസ്കാരം അതിലേറ്റവും പ്രധാനമാണ്. മൻ സ്വല്ല സുബ്ഹ ഫഹുവ ഫീ ദിമ്മത്തില്ല. സുബ്ഹി ഒരാൾ കൃത്യമായി ജമാഅത്തായി നമസ്കരിച്ചാൽ പുരുഷന്മാർക്കാണ് ആ ബാധ്യതയുള്ളത്, സ്ത്രീകൾക്ക് ആ ബാധ്യതയില്ല. അവർക്ക് ജമാഅത്തായി നിർവഹിക്കാം, ഇല്ലെങ്കിൽ അവരൊറ്റക്കാണ് ആ ബാധ്യത നിർവഹിക്കേണ്ടത്. ആരോഗ്യമുള്ളവരെ, ലക്ഷങ്ങൾ വിലമതിക്കുന്ന വാഹനം കയ്യിലുള്ളവരെ, അള്ള നൽകിയ ആരോഗ്യവും ആഫിയത്തും നഷ്ടപ്പെടുന്നതിന് മുമ്പ് ഇതാ എൻ്റെ ആരോഗ്യം കൊണ്ട് ഞാനിതാ ജീവിക്കുന്ന കാലത്ത് നിന്റെ മസ്ജിദിൽ ഞാൻ എത്തിയിട്ടുണ്ട് എന്ന് പറയാൻ എത്ര പേർക്ക് കഴിയും? നമ്മൾ ജുമുഅക്ക് സംഘടിച്ചവരാണ്. ഇതേപോലെ ഇന്ന് സുബ്ഹിക്ക് സംഘടിക്കാൻ എന്തേ എനിക്കും നിങ്ങൾക്കും തടസ്സമായത്? ഈ ഒരു ജുമുഅ മാത്രം ഉള്ളതുകൊണ്ട് ഒരു കാര്യവുമില്ല. നമ്മൾ ആദ്യം ക്ലിയറാക്കേണ്ടത് സുബ്ഹി ജമാഅത്തിൽ എൻ്റെ ശരീരം കൊണ്ട് റബ്ബിനുള്ള ബാധ്യത നിർവഹിക്കാൻ എൻ്റെ കാലുകൾ ഞാൻ ചലിപ്പിച്ചോ അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് എന്നതാണ്. അങ്ങനെ ഉണ്ടോ? ഫഹുവ ഫീ ദിമ്മത്തില്ല, അവൻ അള്ളാഹുവിൻ്റെ കാവലിലാണ്. നമ്മുടെ അലസത മാറ്റിവെക്കണം. ഖബറിൽ അലസത കൊണ്ട് കാര്യമില്ല, ഖബറിൽ ഇബാദത്തുകൾ കൊണ്ടേ കാര്യമുള്ളൂ എന്ന് നാം ചിന്തിക്കണം. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു. അള്ളാഹുവിനുള്ള ബാധ്യത, തൗഹീദിന്റെ ബാധ്യത പറഞ്ഞ ശേഷം അള്ള പറഞ്ഞ കാര്യം വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണം. മാതാപിതാക്കളുടെ തൃപ്തി നേടുന്നതിൽ ഞാൻ എവിടെ എന്ന് ചിന്തിക്കണം. മാതാപിതാക്കൾ എന്നെക്കൊണ്ട് സമാധാനിക്കുന്നുവോ, അതല്ല അവർക്ക് അസമാധാനമാണോ ഞാൻ നൽകുന്നത്? റിളല്ലാഹി ഫീ റിളൽ വാലിദൈൻ വസുഖ്തുല്ലാഹി ഫീ സുഖ്തിൽ വാലിദൈൻ. അള്ളാന്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്, അള്ളാഹുവിൻ്റെ കോപം മാതാപിതാക്കളുടെ കോപത്തിലാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഭാര്യയും മക്കളും എന്നിൽ സംതൃപ്തനാണോ? ഞാൻ അവർക്ക് നൽകേണ്ട അവകാശം നൽകുന്നുണ്ടോ? ഇതൊക്കെ ഒരു രക്ഷിതാവെന്ന നിലക്ക്, അതിലുപരി ഒരു മുഅ്മിൻ എന്ന നിലക്ക്, മുവഹിദ് എന്ന നിലക്ക് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ഇങ്ങനെ എല്ലാ നന്മകളുമുള്ള റബ്ബ് തൃപ്തിപ്പെടുന്ന ഒരു നല്ല അടിമയാകാൻ നമുക്ക് കഴിയണം. നമ്മുടെ സമയം നമ്മെ വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മഹാനായ രണ്ടാം ഉമർ എന്ന് ചരിത്രത്തിൽ അറിയപ്പെട്ട ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റഹിമഹുല്ല പറയുമായിരുന്നു, ഇന്നൽ ലൈല വന്നഹാറ യഅമലാനി ഫീക, ഓരോ രാവും പകലും നിന്നിൽ പ്രവർത്തിക്കുകയാണ്. ഫഅ്മൽ ഫീഹിമാ, അത് രണ്ടും നിന്നിലാണ് പ്രവർത്തിക്കുന്നത്, ഇവിടെയുള്ള ജീവജാലങ്ങളിലല്ല, മറ്റുള്ള ജന്തുക്കളിലല്ല, നിന്നിലാണ് ഓരോ സൂര്യൻ ഉദിക്കുന്നത്, ഓരോ സൂര്യൻ അസ്തമിക്കുന്നത്. ഫഅ്മൽ ഫീഹിമാ, അതുകൊണ്ട് ആ രാവിലും പകലിലും നീയും അധ്വാനിക്കണം. യബ്ന ആദം, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മനുഷ്യ, ഇന്നമാ അൻത അയ്യാം, നീ ചില ഏതാനും എണ്ണപ്പെട്ട ദിനങ്ങൾ മാത്രമാണ് നീ. നിനക്ക് തോന്നും മുന്നിൽ ഒരുപാട് കാലമുണ്ട് എന്ന്. ദിവസങ്ങളാണ്, സെക്കൻഡുകളാണ്.
ഖൽബുൽ മർഇ, മനുഷ്യന്റെ ഹൃദയത്തിന്റെ മുടുപ്പുകളതാ അവനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നൽ ഹയാത്ത ദഖായിക്കും വസവാനി, മനുഷ്യ നിന്റെ ജീവിതം ഏതാനും മിനിറ്റുകളും സെക്കൻഡുകളും മാത്രമാണെന്ന്. അതുകൊണ്ട് ആ രാപ്പകലുകൾ മാറി മാറി നമ്മിലൂടെ വരുന്നത് നമുക്ക് ഇബാദത്തിൽ മുഴുകാൻ, നന്മകൾ പ്രവർത്തിക്കാൻ, അങ്ങനെ നാടിനും നാട്ടുകാർക്കും റബ്ബിനും തൃപ്തിപ്പെടുന്നവരായി മാറാൻ വേണ്ടിയാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, മാ നദിംതു അലാ ശൈഇൻ നദമി ഗുർബത്ത് ശംസുഹു നഖസ ഫീഹി അജലി വലം യസിദ് ഫീഹി അമലി. എന്നിലൂടെ എൻ്റെ കർമ്മങ്ങൾ വർദ്ധിക്കാത്ത നിലക്ക് എൻ്റെ ആയുസ്സിനെ ചുരുക്കിക്കൊണ്ട് ഓരോ സൂര്യനും അസ്തമിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ ദിവസത്തെക്കുറിച്ച് ഖേദിച്ച പോലെ ജീവിതത്തിൽ ഒന്നിനെക്കുറിച്ചും ഞാൻ ഖേദിച്ചിട്ടില്ല എന്നാണ്. ഈ ഖേദ മനസ്സ് നാം നിലനിർത്തുക. പരമാവധി ദിനങ്ങളെ, ആയുസ്സിനെ ഉപയോഗപ്പെടുത്തുക. അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. മുഹറം എന്ന പവിത്ര മാസത്തിലേക്കാണ് നാം പ്രവേശിച്ചിട്ടുള്ളത്. മുഹറം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇന്നും നമ്മുടെ നാട്ടിലുള്ള സാധാരണ ജനം അള്ളാഹുവിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കാത്ത, അള്ളാഹുവിനെക്കുറിച്ചോ അവൻ്റെ ദൂതനെക്കുറിച്ചോ പലപ്പോഴും അവരെ പഠിപ്പിച്ചിട്ട് പോലുമില്ല പലരും. പണ്ഡിതന്മാർ എന്ന് പറയുന്നവർ സമൂഹത്തിൽ ധാരാളമുണ്ട്. പക്ഷെ ആ പണ്ഡിതന്മാർ പോലും തങ്ങളുടെ ദൗത്യ നിർവഹണത്തിൽ പിന്നിലായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിനെക്കുറിച്ചും അവൻ്റെ ദീനിനെക്കുറിച്ചും അഥവാ ഖുർആനും സുന്നത്തുമെന്ന ദീനിൻ്റെ പ്രമാണങ്ങളെക്കുറിച്ച് അറിയാൻ കഴിയാത്തത് കൊണ്ട് മുഹറം എന്ന് കേൾക്കുമ്പോൾ ഒരു നന്മയും ചെയ്യാൻ പാടില്ലാത്ത മാസം, ഒരു നന്മയും തുടക്കം കുറിക്കാൻ പാടില്ലാത്ത മാസം എന്നാണ് പലരും ധരിച്ചിട്ടുള്ളത്. മുഹറമിലാണ് കൂടുതൽ നന്മ ചെയ്യേണ്ടത്. മുഹറം 10 കഴിയട്ടെ ഒരു നന്മ ചെയ്യാൻ എന്ന് ചിന്തിക്കുന്നതിന് പകരം മുഹറമിൽ തന്നെ എനിക്കൊരു കച്ചവടം ആരംഭിക്കാനുണ്ട്, എനിക്കൊരു ജോലി കിട്ടിയിട്ടുണ്ട്, ആ ജോലിയിൽ പ്രവേശിക്കാൻ ഡേറ്റ് തന്നിട്ടുണ്ട്, അത് ഈ ദിവസത്തിലാണോ യോജിച്ചിട്ടുള്ളത്, ആ ദിവസത്തിലാകണം. അങ്ങനെ മുഹറം എന്ന ആ പവിത്രത ഉൾക്കൊള്ളുന്നവരായി നമ്മൾ മാറണം. അതിനെതിരാണ് നഹസ്, ദുശ്ശകുനം. ഇതൊന്നിനും പറ്റാത്ത മാസം. വീട് താമസമാക്കണം, മുഹറം 10 കഴിയട്ടെ. കച്ചവടം തുടങ്ങണം, മുഹറം മാസം കഴിയട്ടെ. കച്ചവടത്തിന് യാത്ര ചെയ്യണം, മുഹറം 10 കഴിയട്ടെ. ഇങ്ങനെ എല്ലാം ഒരു നഹസിൻ്റെ മാസമായി മുഹറമിനെ കാണുന്നു. ഇത് പലപ്പോഴും അന്ധവിശ്വാസത്തിലേക്കും ഷിർക്കിലേക്കുമാണ് എത്തുന്നത്. വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രിക്കൂൻ.
അധികം ആളുകളും അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല, അള്ളാഹുവിൽ പങ്ക് ചേർത്തുകൊണ്ടല്ലാതെ. ഒരു ദിവസം എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞാൽ അതിലൊക്കെ ഒരു തരം ശിർക്കുണ്ട്. അതുകൊണ്ട് നമ്മുടെ മുമ്പിലുള്ള ദിവസങ്ങളൊക്കെ നന്മയുടെ ദിവസങ്ങളാണ്. അതിന് അള്ളാഹു പവിത്രത കൽപ്പിച്ച 4 മാസങ്ങൾ കടന്നു വരുമ്പോൾ അത് ഏറ്റവും പവിത്രമാണ്. അത് മുഹറമും അതിൽപ്പെട്ടതാണ്. അത് നാം മനസ്സിലാക്കുക. തവക്കുൽ അതിൻ്റെ കുറവാണ് ഇത്തരം ചിന്തകൾ പലപ്പോഴും കടന്നു വരാൻ കാരണം. എന്താ തവക്കുൽ? പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ആ തവക്കുലു അലല്ലാ ഹുവൽ ഈമാനു ബി അന്നല്ലാഹ ഹുവൽ മുതകഫിലു ബിൽ അർസാഖ് വൽ മുദബ്ബിറു ബിൽ ഉമൂർ വൽ ഇഅ്തിമാദു അലൈഹി ഫീ കുല്ലി ഷൈഇൻ മഅൽ അഖ്ദ്. എന്താ തവക്കുൽ? അള്ളാഹുൽ ഭരമേൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ് എൻ്റെ റിസ്ക് ഏറ്റെടുത്തവൻ എന്ന അടിയുറച്ച വിശ്വാസം. വൽ മുദബ്ബിറു ബിൽ ഉമൂർ, എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നവൻ അവനാണ്. വൽ ഇഅ്തിമാദു അലൈഹി ഫീ കുല്ലി ഷൈഇൻ, ആ രണ്ട് വിശ്വാസം ഉണ്ടായാൽ പിന്നെ എല്ലാ കാര്യങ്ങളിലും അവനെ അവലംബിക്കുക. മഅൽ അഹ്ദി, ചെയ്യേണ്ടതൊക്കെ ചെയ്ത്. രോഗം വന്നാൽ രോഗം മാറും എന്ന് സമാധാനിക്കലല്ല, ചികിത്സിക്കണം അള്ളാഹ് അനുവദിച്ച മാർഗത്തിലൂടെ. മക്കളുണ്ടാകാൻ വിവാഹ ജീവിതം നയിക്കണം, വിശപ്പ് മാറാൻ ഭക്ഷണം കഴിക്കണം. അങ്ങനെ ചെയ്യേണ്ടത് ചെയ്ത് അള്ളാഹുവാണ് ഈ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നവനും എന്നെ നിയന്ത്രിക്കുന്നവനും എനിക്ക് റിസ്ക് നൽകുന്നവനും എന്ന ആ അടിയുറച്ച വിശ്വാസം. ഒമാമിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹ, ഭൂമിയിൽ ഒരു ജീവിയുമില്ല അള്ളാഹ് ഉപജീവനം കൊടുത്തിട്ടല്ലാതെ എന്നാണ്. ആ ഉപജീവനം നമ്മൾ വാങ്ങണം, അതിന് അധ്വാനിക്കണം, അതിന് പ്രവർത്തനങ്ങൾ ചെയ്യണം. ഇതിനൊക്കെ മുടക്കുന്ന മാസമായി മുഹറമിനെ കാണുന്നത് ജൂതന്മാരിൽ നിന്ന് ഷിയാക്കളിലേക്ക് വന്ന് അങ്ങനെ ഷിയാക്കളിൽ നിന്ന് അഹ്ലുസുന്നത്തിന്റെ ആളുകളെന്ന് പറയുന്നവർ ഏറ്റെടുത്ത കാര്യങ്ങളാണ്. അതിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സഹോദരങ്ങളെയും പഠിപ്പിക്കാനും ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ തൃപ്തിപ്പെടുന്ന ഒരു സത്യവിശ്വാസിയായി ജീവിക്കാനും മരിക്കാനുമുള്ള തൗഫീഖ് നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അശ്ഫി മർളാന വ മർളൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അശ്ഫി മർളാന വർഹം മൗതാന യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ ലാ തദഅ ലനാ ദംബൻ ഇല്ലാ ഗഫർത വലാ ദൈനൻ ഇല്ലാ ഖളൈത വലാ മരീളൻ ഇല്ലാ ശഫൈത വലാ മയ്യിതൻ ഇല്ലാ.